പത്തരമാറ്റ് സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് ഇൻഹേലറൊക്കെ അടിച്ച് ഓക്കെ ആവാണ്. അത് കഴിഞ്ഞതിന് ശേഷം മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നീ എങ്ങോട്ടാ നയനെ പോയത്, എന്തിനാ നീ ഇങ്ങനെയൊന്നും ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് വണ്ടി എടുത്തിട്ട് അവിടുന്ന് പോവുകയാണേ. എന്നാൽ നയനയാണെങ്കിൽ നടന്ന് നടന്നിട്ട് ഒരു അമ്പലത്തിന്റെ ഉള്ളിൽ കയറിയിരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് കനകയാണെങ്കിൽ ഗോവിന്ദൻ്റെ അടുത്ത് കാര്യമൊക്കെ പറയുന്നുണ്ട്. നീ പറയുന്നത് കേട്ടിട്ട് എനിക്കെന്തോ പ്രശ്നമുള്ളതായിട്ടാണ് തോന്നുന്നത്. ഇപ്പോഴല്ലേ നമ്മൾ അവിടുന്ന് പോയത് പോന്നത്, എന്നിട്ട് അവൾ ഇത്രയും പെട്ടെന്ന് എവിടെ പോയി എന്നുള്ള കാര്യം പറയുമ്പോൾ നീ വെറുതെ ഓരോന്ന് പറയണ്ട, പെട്ടെന്ന് തന്നെ നയനമോളുടെ ഫോണിലേക്കൊന്ന് വിളിച്ചു നോക്ക്. അങ്ങനെ കനക ഫോൺ ചെയ്യുന്ന സമയത്ത് റിങ് പോകുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇല്ല, ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പറയാണ്. അയ്യോ നയനമോൾക്ക് എന്തോ, ഇല്ലില്ല എൻ്റെ വെറും തോന്നലാണ്, അങ്ങനെയൊന്നും അവൾക്ക് സംഭവിക്കില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ആദർശ് മോൻ വെറുതെ എന്തായാലും വിളിക്കില്ല, അവന് അത്രയ്ക്കും പൊട്ടനൊന്നും അല്ലല്ലോ എന്ന് പറയാണ്. എന്തായാലും നീ അനിയെ ഒന്ന് വിളിച്ച് ചോദിക്ക്, നമുക്കറിയാലോ എന്താ സംഭവിക്കുന്നത് എന്നുള്ള കാര്യം. അങ്ങനെ അനിയെ വിളിക്കുമ്പോൾ ആദ്യം അനി ഫോൺ എടുക്കുന്നില്ല കേട്ടോ. പക്ഷെ അനി ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ട് ആ ഫോട്ടോ കാണിക്കുന്നുണ്ട്. നയനെ കണ്ടോ ആരെങ്കിലും എന്നുള്ള രീതിയിൽ ഓരോരുത്തരുടെ അടുത്തായിട്ട് ചോദിക്കുകയാണ്. അപ്പോഴാണ് ഫോണിൽ കോൾ വന്നത് കാണുന്നത്. ഉടനെ തന്നെ തിരിച്ചു വിളിക്കുകയാണ് കേട്ടോ. ആദർശ് മോൻ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. ഇങ്ങോട്ട് നയന വന്നോ എന്ന് ചോദിച്ച് വിളിച്ചായിരുന്നു, പിന്നെ വിളിച്ചിട്ട് എടുക്കുന്നില്ല. എന്താ മോനെ അവിടെ നടക്കുന്നത്, എന്താന്ന് വെച്ചാൽ കാര്യം പറ. അത് ഏട്ടത്തി എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും ദയവ് ചെയ്തിട്ട് അനിമോനെ സത്യം എന്താന്ന് വെച്ചാൽ കാര്യം പറയണമെന്ന് പറയണേ. അപ്പോൾ അനി പറയുന്നുണ്ട്, ആരടുത്തും പറയാതെ ഏട്ടത്തി എങ്ങോട്ടേക്ക് പോയി എന്നുള്ള കാര്യം ആരോടും പറയാതെ എന്ന് കനക ചോദിക്കുന്നുണ്ടേ. ഈ സമയത്ത് ആരോടും പുറത്തു പോ പറയാതെ പുറത്തു പോകാനുണ്ടായ കാരണം എന്താണ്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായെന്ന് ചോദിക്കുമ്പോൾ ഫംഗ്ഷനിലെല്ലാം നല്ലപോലെ തന്നെയായിരുന്നു ഏട്ടത്തി പെരുമാറിയത്, ആർക്കും ഒന്നും അറിയില്ല, എല്ലാവരും എന്താണെന്നുള്ള കാര്യം തേടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നയനേട്ടത്തി വന്ന് തിരിച്ചു വന്ന് പറഞ്ഞാൽ മാത്രമേ എന്താണെന്നുള്ള കാര്യം നമുക്ക് അറിയാൻ വേണ്ടി പറ്റുള്ളൂ. ഞങ്ങൾ എല്ലാവരും നയനേട്ടത്തിയെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ വിളിക്കാം, നിങ്ങൾക്കും എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയാൽ എന്നെ വിളിച്ചറിയിക്കണം എന്ന് പറഞ്ഞിട്ട് ഫോൺ വയ്ക്കാൻ കേട്ടോ. ഇനി ഫോൺ വെച്ചതിന് ശേഷം കനക പറയുന്നുണ്ട്, ആരോടും പറയാണ്ട് അവൾ എവിടെയോ പോയിരിക്കുകയാണ്, എന്ത് പ്രശ്നമാണെന്നുണ്ടെങ്കിലും അവൾ ഒരിക്കലും ആരോടും പറയാതെ പോവില്ല. അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ അവള് ഇങ്ങോട്ടല്ലേ വരിക, അല്ലാണ്ട് വേറെ എങ്ങോട്ട് പോവാനാ? അതാണ് എനിക്കും കനകയെ പേടിയാവുന്നെന്നുള്ള കാര്യം ഗോവിന്ദൻ പറയാണേ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമ്മളെ ആശ്വസിപ്പിക്കുന്ന അവള് ആരോടും പറയാതെ എങ്ങോട്ടെങ്കിലും പോവോ? നീ അവളുടെ ഫ്രണ്ട്സിന് ആരെങ്കിലും ഫോൺ ചെയ്ത് നോക്കുക എന്ന് പറയുമ്പോൾ ആരെ വിളിക്കാനാണ്? അവൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആരുമായിട്ടൊരു കോണ്ടാക്റ്റും ഇല്ല, അത് പ്രശ്നമുള്ളത് കൊണ്ടല്ലേ? അതെല്ലാം കഴിഞ്ഞല്ലോ, ഇപ്പൊ എന്തായാലും അവൾ ഫ്രണ്ട്സുമായിട്ട് സംസാരിക്കുന്നുണ്ടാവും. അങ്ങനെ ഗോവിന്ദന്റെ നിർബന്ധപ്രകാരം ഒരു ഫ്രണ്ടിനെ വിളിക്കാണ് കേട്ടോ. എന്നിട്ട് ഫോൺ എടുത്ത ഉടനെ തന്നെ കനകയാന്ന് മനസ്സിലാവാണ്. സുഖാണോന്നൊക്കെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നയനമോള് മോളെ കോൾ ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ടേ. ഇല്ല ആൻറ്റി, ഇപ്പോൾ ഒരു ടച്ചും ഇല്ല, കല്യാണം കഴിഞ്ഞതിന് ശേഷം അവൾ എന്നെ വിളിക്കാറില്ല. എന്താ ആൻറ്റി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല മോളെ, ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണേ. അയ്യോ എനിക്കിതൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ടെൻഷൻ ആവുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കനക ഭയങ്കര കരച്ചിലാണ്. ബാക്കിയുള്ള എല്ലാവരും ഓരോരോ വഴിക്ക് തിരയുന്നുണ്ട്. വീട്ടിലുള്ളവരാണെങ്കിൽ ടെൻഷൻ അടിക്കുകയാണ് കേട്ടോ. അങ്ങനെ നയന ഇരിക്കുന്ന ആ അമ്പലത്തിന്റെ ഫ്രണ്ടിലൂടെ നമ്മുടെ ആദർശ് കടന്നു പോകുന്നുണ്ട്. പക്ഷെ നയന ഇരിക്കുന്നത് ആദർശിന്റെ ശ്രദ്ധയിൽപ്പെടുന്നില്ല കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആവാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് കനക ഗോവിന്ദൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും വിവരം കിട്ടിയോ എന്നുള്ള കാര്യം. ഗോവിന്ദൻ പുറത്ത് പോയിട്ട് വരുമ്പോൾ ഇല്ല, ഇതുവരെ ഒരു വിവരവും കിട്ടിയിട്ടില്ല. എന്തായാലും ഇനി ഇങ്ങനെ നിൽക്കുന്നതിൽ അർത്ഥമില്ല, നമുക്ക് പോവാ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ രണ്ടുപേരും അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ ആദർശാണെന്നുണ്ടെങ്കിൽ ഉറക്കം ഒഴിച്ചിട്ട് നയനയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വണ്ടി ഓടിച്ച് ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കുകയാണ്. തുടർന്ന് വീട്ടിലേക്ക് അനി തിരിച്ചു വരികയാണ് കേട്ടോ. എന്നിട്ട് എല്ലാവരോടും പറയുന്നുണ്ട് ഞങ്ങളെല്ലാവരും എല്ലായിടത്തും നോക്കി, പക്ഷേ നയനേട്ടത്തെ കുറിച്ചിട്ട് ഒരു വിവരവും കിട്ടിയില്ല എന്ന്. അതിൻ്റെ പുറകെ നമ്മുടെ അഭി വീട്ടിലേക്ക് എത്തുകയാണ്. എന്നിട്ട് അഭിയുടെ അടുത്തും ചോദിക്കുന്നുണ്ട്, എന്താടാ മോനെ എന്തെങ്കിലും വിവരം കിട്ടിയോ നയനമോളെ കുറിച്ച് എന്ന് മുത്തശ്ശി. ഇല്ല ഇല്ല എന്ന് പറയാണ് കേട്ടോ നമ്മുടെ അഭി. തിരിച്ചു വന്ന അഭിയാണെന്നുണ്ടെങ്കിൽ തലയിൽ കെട്ടൊക്കെ ആയിട്ടാട്ടോ വന്നത്. ആ സമയത്ത് നമ്മുടെ ജല ചോദിക്കുന്നുണ്ട് എന്താടാ വീണ്ടും കെട്ട് കെട്ടി വന്നിരിക്കുന്ന തലയ്ക്ക് എന്നുള്ള കാര്യം. എന്താ അറിയില്ല അമ്മേ, ചെറുതായിട്ട് തലയൊന്ന് ഇടിച്ചു, അപ്പോൾ തലയ്ക്ക് ഭയങ്കരമായിട്ട് വേദന, അതുകൊണ്ടാണ്, നീ അതൊക്കെ ശ്രദ്ധിക്കണ്ടേ എന്നുള്ള കാര്യം ജലജ ചോദിക്കുന്നുണ്ടേ. അത് കഴിഞ്ഞ് അങ്ങോട്ടേക്ക് ജയനും അനിയനും കൂടി വരികയാണ് കേട്ടോ. എന്താ ചെയ്യാ, വല്ല വിവരം കിട്ടിയോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ജയൻ തല കുനിച്ചിട്ട് ഇല്ല എന്ന് പറഞ്ഞിട്ട് അവിടെ പോയിരിക്കുകയാണേ. അതിൻ്റെ പുറകെ തന്നെ ആദർശം വരുന്നുണ്ട്. ഉടനെ തന്നെ ദേവയാനി എന്താടാ നയനയെ കുറിച്ചിട്ട് വല്ല വിവരം കിട്ടിയോ, അവൾ എവിടെയാണെന്നുള്ള കാര്യത്തെക്കുറിച്ചെന്ന് ചോദിക്കുമ്പോൾ ഇല്ല അമ്മേ, ഒരു വിവരവും കിട്ടിയിട്ടില്ല. എന്തായാലും നമ്മൾ ഇനി വെയിറ്റ് ചെയ്യുന്നതിൽ അർത്ഥമില്ല, ഉടനെ തന്നെ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കണം. അതൊക്കെ ശരിയാണ് ആദർശ്, പക്ഷേ പോലീസുകാർ ഇവിടേക്ക് വരിക എന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിന് അത് വലിയൊരു അപമാനമാണ്. ഇതല്ലാതെ അമ്മേ മറ്റൊരു വഴി എനിക്കറിയില്ല. രാത്രിയിൽ ഒരു പോളെ കണ്ണടയ്ക്കാണ്ട് എല്ലാവരും എല്ലാ വഴിയിലും നോക്കി, ഇതിനു മേലെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, പോലീസ് കാര്യങ്ങൾ നോക്കുന്നതാണ് നല്ലത്. അങ്ങനെ എല്ലാവരും ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നവ്യാണെന്നുണ്ടെങ്കിൽ സൈഡിൽ സോഫയിൽ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ എല്ലാവരും ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്താണ് കല്യ അങ്ങോട്ടേക്ക് കനക വരുന്നത് കേട്ടോ. എന്നിട്ട് നയനെ നയനെ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് കേട്ടോ. നയനമോൾ എവിടെയെന്ന് ചോദിക്കുകയാണ്. ആദർശ് മോനെ, നയനമോൾ എവിടെ? ഇന്നലെ രാത്രി അവള് ഇവിടേക്ക് വന്നോ എന്ന് ചോദിച്ചിട്ട് കോൾ ചെയ്തിട്ട് അവള് വന്നു കഴിഞ്ഞാൽ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ചതിന് ശേഷം പിന്നെ വിളിച്ചിട്ടില്ല. എന്താ നയനമോൾക്ക് സംഭവിച്ചത്? അവൾ എവിടെ? രാത്രി ഒരുപോലെ കണ്ണടയ്ക്കാൻ പറ്റാതെ ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഞാൻ ഇരുന്നത്. അവളുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് സ്വിച്ച് ഓഫ് ആണ്. രാത്രി വന്നിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ വരാണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഓടി വന്നത്. പറ ആദർശ് മോനെ, നയനമോൾ എവിടെ? എന്താ ആദർശ് നീ ഒന്നും മിണ്ടാത്തതെന്നൊക്കെ ചോദിക്കാണ് കേട്ടോ കനക. നയന എവിടെയെന്നുള്ള കാര്യം ചോദിച്ചിട്ട് ആരും എന്താ ഒന്നും മിണ്ടാത്തതെന്ന് ഗോവിന്ദൻ ചോദിക്കുന്നുണ്ടേ. എന്താ ആരും ഒന്നും മിണ്ടാത്തത്? ഈ വീട്ടിലെ വലിയ ആളല്ലേ, എന്താ നിങ്ങളെങ്കിലും ഒന്ന് ഉത്തരം പറ എന്ന് മുത്തശ്ശൻ്റെ അടുത്ത് പറയാണ് കേട്ടോ കനക. എന്താ നടന്നതെന്നുള്ള കാര്യമൊക്കെ ചോദിക്കുന്ന സമയത്ത് ദേവയാനി പറയുന്നുണ്ട് ഒരു പ്രശ്നവും നടന്നിട്ടില്ല, പക്ഷേ ഇവിടെ ആരോടും പറയാതെ നയന പുറത്തേക്ക് പോയി. പ്രശ്നമൊന്നും നടന്നിട്ടില്ല എന്ന് നിങ്ങളെങ്ങനെയാ പറയാ? നിങ്ങൾക്കറിയില്ലെങ്കിൽ അത് പറഞ്ഞാ പോരെ? രാത്രി മുഴുവൻ സന്തോഷമായിരുന്ന ആള് എങ്ങനെ പെട്ടെന്ന് ഇറങ്ങിപ്പോകുന്നത്? നിങ്ങൾ ആരെങ്കിലും ഒന്ന് പറ, എങ്ങ് പോയി എന്നുള്ള കാര്യം അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കനക അങ്ങ് തിരിഞ്ഞു നോക്കുന്ന സമയത്താണ് കേട്ടോ അവിടെ കിടന്ന് നല്ല കൂർക്കം വലിച്ചുറങ്ങുന്ന നവ്യയെ കാണുന്നത്. പെട്ടെന്ന് തന്നെ അരികിലേക്ക് ചെല്ലുകയാണേ. എണീക്കടി എന്ന് പറഞ്ഞിട്ട് തട്ടി വിളിക്കുകയാണ് കേട്ടോ. അമ്മ എന്ന് പറഞ്ഞ് വല്ലങ്ങനെ എണീക്കുന്ന സമയത്ത് നിന്റെയൊക്കെ ഞരമ്പിലൂടെ ഓടുന്നത് രക്തമാണോ അതോ വെള്ളമാണോ? നിന്റെ അനിയത്തി നയന, അവളെയാണ് കാണാണ്ട് പോയത്. അതറിയോ നിനക്ക്? അതറിഞ്ഞാൽ നിനക്ക് എങ്ങനെ ഉറങ്ങാൻ വേണ്ടി പറ്റുന്നത്? നിനക്ക് എങ്ങനെയാടി ഉറങ്ങാൻ വേണ്ടി പറ്റുന്നത് എന്നുള്ള കാര്യമൊക്കെ കനക ചോദിക്കുമ്പോൾ, അതമ്മേ എനിക്ക് കുറച്ച് ടയേർഡായി, അതുകൊണ്ട് അച്ചി നിർത്തടി. നിന്നെ കാണാതെ പോയ സമയത്ത് നയന ഇങ്ങനെ കിടന്നുറങ്ങുന്നു നിനക്ക് തോന്നുന്നുണ്ടോ? അവള് ഉള്ളത് കൊണ്ടാണ് നീ ഇവിടെ ജീവിച്ചു പോകുന്നത്, അത് നിനക്കറിയോ? നീ ചെയ്ത കാര്യങ്ങൾ കൊണ്ട് നീ എപ്പോഴേ വീട്ടിലേക്ക് മടങ്ങി വരേണ്ടതാണ്. നിനക്ക് നന്ദി എന്ന് പറയുന്നൊരു സാധനം ഇല്ലേ? ഇവിടെ നയനയെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇവരാരും ഫോൺ ചെയ്തില്ല. പക്ഷെ നിനക്ക് എങ്ങനെയാടി ഫോൺ ചെയ്യാതിരിക്കാൻ വേണ്ടി തോന്നിയത്? നീ എന്നെ ഫോൺ ചെയ്തോ ഇവിടെ അവളെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട്? ചെയ്തോടി എന്ന് ചോദിക്കുമ്പോൾ, അതമ്മേ ഇവിടെ എല്ലാവരും നയനയെ തേടി പോയിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് അവളെ കിട്ടുമെന്ന വിശ്വാസത്തിലായിരുന്നു ഞാൻ. എന്തിനാ വെറുതെ നിങ്ങളെ ടെൻഷൻ അടിപ്പിക്കണമെന്ന് വിചാരിച്ചു. ചീ നിർത്തടി, നിന്നെ എനിക്ക് നന്നായിട്ട് അറിഞ്ഞൂടെ? എടി നീയെങ്കിലും സത്യം പറയ്, ഇവിടെ എന്താ നടന്നതെന്നുള്ള കാര്യം പറയുമ്പോൾ എനിക്ക് സത്യമായിട്ട് അമ്മ അറിയില്ല. തുടർന്ന് പെട്ടെന്ന് തന്നെ ആദർശിന്റെ അരികിലേക്ക് ഓടി വന്നിട്ട്, പൂജയിൽ അവൾ ഒരുപാട് സന്തോഷവതിയല്ലായിരുന്നു? ഈ വീട്ടിലെ മരുമകൾ എന്ന രീതിയിൽ അഭിമാനത്തോടു കൂടിയിട്ട് അവൾ എല്ലാ കാര്യങ്ങളും ചെയ്ത് അവൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നില്ലേ? അവള് സന്തോഷമായിട്ട് നിൽക്കുന്ന കണ്ടിട്ട് എൻ്റെ മനസ്സ് തന്നെ നിറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ കണ്ണ് തന്നെ പെട്ടുപോയോ എൻ്റെ മോൾക്ക് എന്നുള്ള കാര്യം എനിക്കറിയില്ല. ദയവ് ചെയ്തിട്ട് ആദർശ് മോനെ, അവൾക്ക് എന്താ സംഭവിച്ചെന്ന് പറ. അവൾ എങ്ങോട്ടാ പോയത്? അന്ന് രാത്രിയിൽ അർദ്ധരാത്രിയാണെന്ന് പോലും നോക്കാതെ എൻ്റെ മോളെ നിങ്ങൾ പുറത്ത് തള്ളിയതല്ലേ ആ കൊട്ട മഴയിൽ? അത്രയും വലിയ പ്രശ്നം നടന്നിട്ടും അവള് ആ മഴയും കൊണ്ടിട്ട് ഇവിടെ തന്നെ നിന്നവളാണ്. തുടർന്ന് ഗോവിന്ദനാണ് കേട്ടോ പറയുന്നത്, അത്രയും പ്രശ്നം ഉണ്ടായിട്ടും അവൾ ആ മഴയത്ത് നിന്നിട്ട് ഞങ്ങളൊരു ഫോൺ പോലും ചെയ്തിട്ടില്ല. അങ്ങനത്തെ നയനമോള് ഇപ്പോൾ വീട് വിട്ട് പോകുന്നു തോന്നുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും പ്രശ്നം നടന്നോ പറയാ ആദർശ് മോനെ, എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് പറയൂ എന്നൊക്കെ പറഞ്ഞിട്ട് കൈകൂപ്പുവാണേ. അയ്യോ അങ്കിൾ അങ്ങനെയൊന്നും പറയരുതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ കൈകൂപ്പുന്ന സമയത്ത്. എന്തായാലും ആദർശി എനിക്ക് എൻ്റെ മോളെ വേണം, എങ്ങനെയാണെങ്കിലും എനിക്ക് കിട്ടിയേ പറ്റുള്ളൂ എന്ന് കനക ഭയങ്കര ഒച്ചത്തിൽ സംസാരിക്കുകയാണേ. തുടർന്ന് മുത്തശ്ശി അരികിലേക്ക് ചെന്നിട്ട് ദയവ് ചെയ്ത് കനകെ നീ ഒന്ന് സമാധാനിക്കുക എന്ന് പറയുമ്പോൾ, അമ്മേ ഞാൻ എങ്ങനെയാ സമാധാനിക്കേണ്ടത്? നിങ്ങൾ തന്നെ പറ, എൻ്റെ മോൾക്ക് എന്താ സംഭവിച്ചത്? അവൾ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും അറിയാണ്ട് എങ്ങനെ ഒരു അമ്മയായി എനിക്ക് ആശ്വസിക്കാൻ വേണ്ടി പറ്റുക? ഇവിടെ എന്ത് നടന്നാലും എൻ്റെ അടുത്ത് മറച്ചു വെക്കാതെ എന്താ കാര്യം എന്ന് വെച്ചാൽ പറയാൻ വേണ്ടി മുത്തശ്ശിയുടെ അടുത്ത് പറയണേ. ഇത് കേട്ടിട്ട് ജലജ അങ്ങോട്ടേക്ക് വന്ന് പറയുന്നുണ്ട് കേട്ടോ, ദയവ് ചെയ്ത് ഞങ്ങൾ പറയുന്നൊന്ന് വിശ്വസിക്കണം, ഇവിടെ ആർക്കും അറിയില്ല എങ്ങോട്ടാണ് അവൾ പോയത് എന്നുള്ള കാര്യം, അത് സത്യം തന്നെയാണ്. തുടർന്ന് ഗോവിന്ദൻ ജയൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, അന്ന് പ്രശ്നത്തിന്റെ സമയത്ത് ഞാൻ അവളെ കൂട്ടിയിട്ട് പോയിക്കോളാം എന്ന് പറഞ്ഞ് എന്നെ നിങ്ങളാണ് തടഞ്ഞത്, ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല, അവളെ ഞാൻ സ്വന്തം മോളെ പോലെ നോക്കിക്കോളാം എന്ന് പറഞ്ഞില്ലേ? എന്നാ ഇപ്പോ അവള് എവിടെയാണെന്നുള്ള കാര്യം പോലും ആർക്കും അറിയില്ല എന്ന് പറയുമ്പോൾ ജയൻ പറയുന്നുണ്ട്, സമാധാനമായിട്ടിരിക്കൂ, അവള് എവിടെയും പോവില്ല, അവൾക്ക് ഒന്നും സംഭവിക്കില്ല എന്ന് പറയുമ്പോൾ അവളെ കാണുക പോലും ചെയ്യാണ്ട് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ വേണ്ടി പറ്റും അവൾക്കൊന്നും സംഭവിക്കില്ല എന്ന്?
ദൈവമേ, എൻ്റെ മോൾ എവിടെയാന്നുള്ള കാര്യം അറിയില്ലല്ലോ. ആദർശേ നേരത്തെ തന്നെ ഞങ്ങൾ ഇവിടുന്ന് പോകുന്ന സമയത്ത് അവള് സന്തോഷമായിട്ട് ഇരിക്കുന്നുള്ള കാര്യം ഞങ്ങളടുത്ത് പറഞ്ഞില്ലായിരുന്നോ? എന്നാൽ അത് വെറും വാക്കായി പോയി. എന്തോ പ്രശ്നം കൊണ്ട് തന്നെയാണ് അവൾ ഇവിടുന്ന് പോയത്. ദയവ് ചെയ്തിട്ട് ഇവിടെ എന്താ നടന്നെന്നുള്ള കാര്യം മറക്കില്ലേ എന്നുള്ള കാര്യം പറയുമ്പോൾ അയ്യോ, ഇവിടെ ആരും ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾ ഇങ്ങനെ ഒച്ചയും വിളി ഉണ്ടാക്കുന്നത് ഈ വീടിന് അസ്വസ്ഥത ഉണ്ടാക്കും. ഇവിടെ നയനയെ കാണാത്തതിന്റെ പേരിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും സങ്കടമുണ്ട്. പക്ഷെ ഞങ്ങളിങ്ങനെ മിണ്ടാതിരിക്കുന്നു എന്നതിൽ ഒരിക്കലും അവളെ കാണാതായാലും ഞങ്ങൾക്ക് പങ്കുണ്ട് എന്നർത്ഥമില്ല എന്ന് ജലജ പറയണേ. നിർത്തിക്കോ, നിങ്ങളുടെ വായടുപ്പിക്കുന്ന രീതിയിലുള്ള സംസാരമൊന്നും എന്നോട് വേണ്ട. എനിക്ക് എൻ്റെ മോളെ കിട്ടിയേ പറ്റൂ. എൻ്റെ മോളെ എനിക്ക് ജീവനോടെ തന്നെ വേണം. ഇല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യാന്നുള്ള കാര്യം എനിക്ക് തന്നെ അറിയില്ല. നിങ്ങൾ എന്ത് ചെയ്യും എന്നുള്ള കാര്യം ജലജ ചോദിക്കുമ്പോൾ ജയൻ പറയുന്നുണ്ട്, ദയവ് ചെയ്ത് ജലജെ മിണ്ടാതിരിക്കേ. എങ്ങനെയാ മിണ്ടാതിരിക്കുക ഏട്ടാ? ഇവള് ഇവളുടെ വായ തോന്നുന്നത് വന്ന് പറയുന്നത് കണ്ടില്ലേ? ഇവിടെ ഒരു പ്രശ്നവും നടന്നിട്ടില്ല. ഇവിടുന്ന് നയന പറയാതെ പോയി എന്നുള്ളതാണ് സത്യം. എന്ത് വേണമെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞില്ലേ? പോ, പോലീസിൻ്റെ അടുത്തോ കോർട്ടിലോ എവിടെയാന്ന് വെച്ചിട്ട് പോ, എന്താന്ന് വെച്ചാൽ ചെയ്യേ. ഞങ്ങളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. അത് എവിടെ വേണം വേണമെന്നിട്ട് പറയാനും ഞങ്ങൾ റെഡിയാണ്. രാത്രി ഒരുപോലെ കണ്ണടയ്ക്കാണ്ടാണ് എല്ലാവരും നിന്നത്. രാത്രിയിൽ ഒരുപാട് ആൾക്കാർ എല്ലായിടത്തും ചുറ്റിത്തിരിഞ്ഞ് വന്നിരിക്കുകയാണ് എന്ന് കരുതിയിട്ട് ഇവിടെ ആരും ഒന്നും മിണ്ടാതിരിക്കുകയാണ്. പക്ഷേ അത് നിങ്ങൾക്ക് ഞങ്ങളുടെ തലയിൽ കയറാനുള്ള ഒരു അവസരമല്ല, അത് മനസ്സിലാക്കിക്കോ എന്നൊക്കെ ജലജ പറയാണ് കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് വെറുതെ ഇരിക്കാൻ വേണ്ടി പറ്റില്ല എന്നൊക്കെ ജലജ പറയുമ്പോൾ മുത്തശ്ശൻ ജലജ നിന്റെ വായടച്ച് നിൽക്കാൻ വേണ്ടി പറ്റുമോ ഇല്ലയെന്ന് ചോദിക്കുകയാണേ. അല്ല അച്ഛാ, അവള് അവർ പറയുന്നതിൽ എന്ത് ന്യായമുള്ളതെന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേട്ട മുത്തശ്ശൻ, ന്യായം എന്താണ് ന്യായം എന്തല്ല എന്നുള്ള കാര്യം തീരുമാനിക്കാനുള്ള സമയമല്ല ഇത്. അവരുടെ മകളെ കാണാത്ത വേദനയിലാണ് അവരിങ്ങനെയൊക്കെ പറയുന്നത്. അത് പൊറുക്കേണ്ട കടമ നമുക്കുണ്ട്. ഏത് നിമിഷമാണോ ആദർശിനെ കല്യാണം കഴിച്ച് നയനമോള് ഇങ്ങോട്ട് വന്നത്, ആ സമയം മുതൽ അവളുടെ അച്ഛനും അമ്മയും എല്ലാം നമ്മൾ തന്നെയാണ്. അവളെ കാണാതെ പോയ ആ സമയം കൊണ്ട് എങ്ങനെ നമുക്ക് തട്ടിക്കളയാൻ വേണ്ടി പറ്റുക? അവളെ കാണാതായതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അവർക്കൊരു സംശയമുണ്ട്. അതാണ് അവർ ചോദിക്കുന്നത്. അവരുടെ ഭാഗത്ത് നിന്ന് അവരുടെ മനസ്സിലെ സങ്കടം മനസ്സിലാക്കാതെ അവരെ എതിർത്ത് സംസാരിക്കുന്നത് ഒട്ടും ശരിയല്ല. എൻ്റെ മോള് എന്തോരം ഈ വീടിനെ കുറിച്ചിട്ട് ആശങ്കപ്പെടുന്നുണ്ടെന്നുള്ള കാര്യം അറിയോ? എപ്പോഴും അവളുടെ മനസ്സിൽ ഈ വീടും ഈ വീട്ടിലെ കാര്യങ്ങളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ എന്ത് തെറ്റാണ് അവൾ ചെയ്തത്? എന്തിനാണ് അവൾ ഇങ്ങനെ വേദനപ്പെട്ടിട്ട് പോയത്? ഇനിയിപ്പോൾ വേറെ ആരെങ്കിലും അവളെ കൊണ്ടുപോയിട്ട് അപകടപ്പെടുത്തിയോ? ദയവ് ചെയ്തിട്ട് കനകെ നീ ടെൻഷൻ ആവാതിരിക്കുക എന്ന് പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ മുത്തശ്ശി. തുടർന്ന് മുത്തശ്ശി പറയുന്നത്, നിങ്ങൾ നയനമോളുടെ അവസ്ഥയെക്കുറിച്ചൊന്ന് ആലോചിക്കണം. അവൾ എത്ര സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ആ സന്തോഷം കെടുത്താൻ വേണ്ടിയിട്ട് ഇവിടെ ആരെങ്കിലും ശ്രമിക്കുന്നു തോന്നുന്നുണ്ടോ? അവസ്ഥയെക്കുറിച്ചിട്ട് നിങ്ങൾ പറഞ്ഞില്ലേ, അവള് വിശ്വാസമുള്ള പെണ്ണ് മാത്രമല്ല വിവേകമുള്ള പെൺകുട്ടിയും കൂടിയാണ്. അവള് എന്ത് ചെയ്യുന്നതിന് മുമ്പും വിവേകത്തോടു കൂടിയിട്ട് ആലോചിച്ചിട്ടേ ചെയ്യുള്ളൂ. അങ്ങനെയുള്ള ഒരു പെൺകുട്ടി ഈ വീട്ടിൽ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടെന്നാണ് എനിക്കും തോന്നുന്നത്.
അവൾക്ക് ഒന്നും സംഭവിക്കുന്നതിന് മുമ്പ് നമ്മൾ അവളെ കണ്ടെത്തും എന്ന് പറയുമ്പോൾ നിങ്ങളെ കണ്ടെത്തുന്നതിന് മുമ്പ് എൻ്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ? എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? നിങ്ങൾക്ക് എൻ്റെ മോളെ തിരിച്ചു തരാൻ വേണ്ടി പറ്റുമോ? തുടർന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഒന്നുകൊണ്ടും ഭയപ്പെടണ്ട, ഞങ്ങൾ പോലീസിൽ ഇൻഫർമേഷൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ നയനമോളെ കണ്ടെത്തിയിട്ട് വരും. അതുകൊണ്ട് അത്രയും നേരം നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഇരിക്കണം എന്ന് കാണിക്കുന്നത് നയന ആ അമ്പലത്തിൽ ഇങ്ങനെ തൂണും ചാരി ഇങ്ങനെ ഇരിക്കുന്നതാണ് കേട്ടോ. ആ സമയത്ത് മുഴുവൻ ആദർശ് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചാണ് ഓർക്കുന്നത്. ആ ലെറ്റർ വായിച്ചതിനെ കുറിച്ചൊക്കെ മനസ്സിലൂടെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുവഴി വരുന്ന പൂജാരി നയനയെ കാണാണ് കേട്ടോ ചെയ്യുന്നത്. മോളെ എന്താ ഇവിടെ ഇരിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് നയന ഒന്നും മിണ്ടാതിരിക്കുകയാണ്. പക്ഷെ അയാൾക്ക് മനസ്സിലാവാണ് ഇത് അനന്തപുരിയിലെ മൂർത്തിയുടെ മരുമകളല്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഉടനെ തന്നെ മൂർത്തി സാറെ ഫോണിലേക്ക് വിളിക്കുകയും നയന അവിടെ ഉണ്ട് എന്നുള്ള കാര്യം അവർ രണ്ടുപേരും അറിയുക ചെയ്യുന്നു കേട്ടോ. അങ്ങനെ നയന കോവിലാണ് ഉള്ളത് എന്നുള്ള കാര്യം മുത്തശ്ശനും മുത്തശ്ശിയും അറിയാണ് കേട്ടോ. പക്ഷെ ആരെടുത്തും പറയാതെ നമുക്ക് രണ്ടുപേർക്കും അവളടുത്ത് പോയിട്ട് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നോക്കാം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി പോവാണ് കേട്ടോ.